ഞാൻ കോണ്ടാക്ട് ചെയ്യാത്ത ആരുമില്ല. മെയില് ഗൂഗിൾ ആഡ്സിൻ്റെ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു അവർ പേയ്മെൻറ്റ് ഇട്ടതായിട്ട്. Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം ഒരിക്കലും പറ്റരുത്. എന്ന് വെച്ചാൽ എന്നെ പോലുള്ള ചെറിയ യൂട്യൂബേഴ്സ് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കുക. അതും ഉപരി എന്ന് വെച്ചാൽ ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയ ശേഷം നൂറ് ഡോളർ ആക്കുക എന്നാണ് മെയിനായിട്ടുള്ള നമ്മുടെ കടമ്പ എന്ന് പറയുന്നത്. ആ നൂറ് ഡോളർ ആക്കാൻ ആക്കാൻ എടുക്കുന്ന പാട് എന്നെ പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിന് എല്ലാവർക്കും അറിയാം. നമ്മൾ മാക്സിമം എത്രത്തോളം വീഡിയോസ് ഇട്ടാലാണ് നൂറ് ഡോളർ കയറുക. അപ്പോൾ എനിക്കും അങ്ങനെ ഞാൻ മോണിറ്റൈസേഷനായി എൻ്റെ ചാനൽ ഞാൻ കഷ്ടപ്പെട്ടൊക്കെ നൂറ് ഡോളറാക്കി. അപ്പോൾ ഈ മാസമാണ് എനിക്ക് ഫസ്റ്റ് youtubepayment വരേണ്ടത്. പക്ഷേ എന്തോ കാരണവശാൽ എൻ്റെ ബാങ്കിൽ ഇതുവരെ ആയിട്ട് എനിക്ക് youtubepayment വന്നിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം എനിക്ക് കാരണം എനിക്ക് ആ സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. എല്ലാവരും ഓട്ടോമാറ്റിക് പോലെ എല്ലാവരുടെയും അക്കൗണ്ടിലും യൂട്യൂബ് നടത്തുന്ന എല്ലാവരുടെ അക്കൗണ്ടിലും ഒരു ഇരുപത് ഇരുപത് അല്ല ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതിയൊക്കെ ആകുമ്പോൾ പേ പേയ്മെൻറ്റ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് മെയിലും അയക്കാറുണ്ട്. അതുപോലത്തെ എല്ലാവരുടെയും അക്കൗണ്ട് നോർമലായിട്ടുള്ളവരെ പോലെ തന്നെയാണ് എനിക്കും വന്നത്. എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ എൻ്റെ മെയിലിൽ ഗൂഗിൾ ആഡ്സിൻ്റെ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു അവർ പേയ്മെൻറ്റ് ഇട്ടതായിട്ട്. അതുപോലെ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിലും ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് പേയ്മെൻറ്റ് വന്നിട്ടുണ്ട്, സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ ആ മെയിൽ മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ നമുക്ക് ഇപ്പോൾ എന്നാണ് പേയ്മെൻറ്റ് അവർ ട്രാൻസ്ഫർ ചെയ്തത്, അതിനുശേഷം അഞ്ച് ദിവസം വരെ വർക്കിംഗ് ഡേയ്സ് അഞ്ച് ദിവസം വരെ വെയിറ്റ് ചെയ്യുക, വന്നില്ലെങ്കിൽ ബാങ്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ അഞ്ച് എനിക്ക് മെയിൽ വന്നത് സത്യം പറഞ്ഞാൽ മെയിൽ വന്നത് ആദ്യം കണ്ടില്ലായിരുന്നു. ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാം തീയതി എന്തോ ആണ്, ഇരുപത്തിനാലാം തീയതി ആണോ ആ ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ മെയിൽ കണ്ടത്. എനിക്കിതുപോലെ മെയിൽ വന്ന് കിടപ്പുണ്ട്. അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബ് സ്റ്റുഡിയോ നോക്കിയപ്പോൾ അത് അവർ സെൻഡ് ചെയ്ത് അത് എനിക്ക് കാണുന്നുണ്ടായിരുന്നു ഇരുപത്തിരണ്ടാം തീയതി സെൻഡ് ചെയ്യും. അപ്പം മെയിലിൻ്റെ കാര്യം വന്നില്ല. അപ്പം ഞാൻ വിചാരിക്കും എനിക്ക് മെയിൽ അയച്ചില്ലല്ലോ, മെയിൽ വരുമായിരിക്കും എൻ്റെ അക്കൗണ്ടിൽ വരുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ഇരുപത്തി മൂന്നാം തീയതിയൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മെയിൽ ചെക്ക് ചെയ്തു. അപ്പോൾ സംഭവം മെയിൽ ഞാൻ റിഫ്രഷ് ചെയ്തപ്പോഴാണ് എനിക്ക് മെയിൽ ഇത് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പേയ്മെൻറ്റ് വന്നെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ വെയിറ്റ് ഒരു ഇരുപത്തി ഏഴാം തീയതിയൊക്കെ ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി ആകുന്നതുവരെ ഞാൻ വെയിറ്റ് ചെയ്തു. വരുമായിരിക്കും വരുമായിരിക്കും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു. എന്നിട്ടും ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഗൂഗിൾ ഇങ്ങനെ എന്താ ഗൂഗിൾ പേ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, ബാലൻസ് വന്നോ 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 എന്ന്. എന്നിട്ട് എവിടെ വരാൻ, രാത്രി ചെക്ക് ചെയ്യും, രാവിലെ ചെക്ക് ചെയ്യും, ഉച്ചയ്ക്ക് ചെക്ക് ചെയ്യും, എന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ബാങ്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ. അങ്ങനെ ഞാൻ ബാങ്കിൽ പോയി പോയി ആദ്യം ഒരു ദിവസം പോയി. എന്നിട്ട് പോയിട്ട് അതെന്നാ പോയി, ഇരുപത്തി ഏഴാം തീയതി തന്നെ ഞാൻ പോയി കേട്ടോ. ഇരുപത്തി ഏഴാം തീയതി ഞാൻ പോയിട്ട് ബാങ്കിൽ പോയിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ യൂട്യൂബിൽ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടെന്ന് മെയിൽ വന്നു, പക്ഷേ ഇത് ഇതൊന്ന് ചെക്ക് ചെയ്യാമോ എന്ന് ഞാൻ ബാലൻസ് ചെക്ക് ചെയ്തപ്പോൾ അവർക്ക് അവിടെ ക്രെഡിറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നും ഇല്ലായിരുന്നു, എന്ത് ഡീറ്റെയിൽസാണ് കാണിക്കുന്നത് എനിക്ക് അറിയാവുള്ള ഈ ഗൂഗിൾ എന്താ പേയ്മെൻ്റ് ഇല്ലേ, ഈ മെയിൽ വന്നതും കാണിച്ചു കൊടുത്തു, ഗൂഗിൾ ആഡ്സെൻസിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് അതിൻ്റെ റെസിപ്റ്റ് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് അവർക്ക് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഒന്നേ മെയിൽ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ഈ ട്രാൻസാക്ഷൻ അവർ അയച്ചതായിട്ട് എന്തെങ്കിലും റെസിപ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ. അങ്ങനെ ഞാൻ എന്തു ചെയ്തു, ഞാൻ ഇതുപോലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ യൂട്യൂബ് കോർണർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീഡിയോ ഇരുന്ന് ഫുള്ളിരുന്ന് കണ്ടു. ഓരോ ഇതുപോലെ പേയ്മെൻറ്റ് ഹോൾഡായതും ഇങ്ങനെ എല്ലാം ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. ഞാൻ ആ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ എല്ലാം അപ്ലൈ ചെയ്യുന്നത്. യൂട്യൂബ് കോർണർ എന്ന് പറഞ്ഞ ചാനലുണ്ട്, ടെക് ചാനലാണ്. അപ്പോൾ ചേട്ടൻ ആ ചേട്ടനാണ് ആ ചേട്ടൻ്റെ വീഡിയോസ് കണ്ടാണ് ഞാൻ എല്ലാ ഓരോ പ്രോസസ്സും എൻ്റെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയിരുന്നും എന്തായാലും ആ ചേട്ടൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എനി എന്താ നമ്മുടെ ട്രാൻസാക്ഷനിൽ തന്നെ ബാങ്ക് ഓട്ടോമാറ്റിക് ബാങ്ക് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് റെസിപ്റ്റ് കിട്ടും, അവരയച്ച പേയ്മെൻറ്റ് റെസിപ്റ്റ് ഡീറ്റെയിൽസ് എല്ലാം നമ്പർ എല്ലാം ഉൾപ്പെടെ കിട്ടും. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് കൊണ്ടുപോയാൽ ശരിയാവും, ശരിയായിരിക്കും, എനിക്ക് ക്രെഡിറ്റ് വന്നായിരിക്കും അങ്ങനെയെന്ന് വിചാരിച്ചു. ഇന്ന് ഇന്ന് ഞാൻ അതുപോലെ ഇത് ഇന്നലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ, ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് വലിയ വിഷമമില്ലായിരുന്നു. പക്ഷേ ഉച്ചയ്ക്കൊക്കെ ഞാൻ എനിക്ക് നല്ല വിഷമം വന്നു. പിന്നെ പ്രിയ ചേച്ചിയോടൊക്കെ പറഞ്ഞു, ഞാൻ രശ്മി ചേച്ചിയോട് പറഞ്ഞു. ഞാൻ കോണ്ടാക്ട് ചെയ്യാത്ത ആരുമില്ല. ഈ യൂട്യൂബ് കോർണർ ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് നോക്കും. എന്നിട്ട് ചേട്ടനൊന്നും വാട്സപ്പിൽ മെസ്സേജ് വെച്ചിട്ട് റിപ്ലൈ തരുന്നില്ല. അത്രയ്ക്കും തിരക്കുള്ള ആളായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ കെ എൽ അവിടെ അവരുടെ ഫാം കെ എൽ ഫാമിലി അവരുടെയൊക്കെ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇൻസ്റ്റയിൽ വായോ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കാണെങ്കിൽ ഇൻസ്റ്റയില്ല. അങ്ങനെയൊക്കെ ഞാൻ ഇരുന്നപ്പോൾ അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ എല്ലാ വീഡിയോസും കണ്ടു തുടങ്ങിയത്, പേയ്മെൻറ്റ് ഹോൾഡായി എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ആ ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ റെസിപ്റ്റ് നമ്മൾ ഈ റെസിപ്റ്റ് നമുക്ക് കിട്ടും, ഗൂഗിൾ ആഡ്സെൻസ് റെസിപ്റ്റ് കിട്ടും. അങ്ങനെ ഞാൻ ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തു. ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ആ അവർ പേയ്മെൻറ്റ് അയച്ചിട്ടുണ്ട്, പക്ഷേ ബാങ്കിൽ ക്രെഡിറ്റ് ആവണില്ല, എന്താണെന്നറിയില്ല, നമ്മൾ മെയിൽ അയച്ചു നോക്കാം, ഒരു റിക്വസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. ഇതുപോലെ പേയ്മെൻറ്റ് വന്നില്ല, എന്താണ് റീസൺ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റിക്വസ്റ്റൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ വന്നത് കേട്ടോ.
അപ്പോൾ അവർ പറഞ്ഞു മെയിൽ വരുമ്പോൾ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു ബാങ്കുകാർ. അങ്ങനെ ഞാൻ വന്നു കേട്ടോ. എൻ്റെ എപ്പോഴും എൻ്റെ ഉള്ള പ്രതീക്ഷ എന്ന് വെച്ചാൽ കിട്ടും, കിട്ടുമായിരിക്കും. നമ്മൾ ഇത്രയും വർഷത്തോളം ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു പേയ്മെൻ്റ് അല്ലേ, യൂട്യൂബ് പേയ്മെൻറ്റിൽ കിട്ടുമായിരിക്കും എന്നാണ് ഇപ്പോഴും എൻ്റെ പ്രതീക്ഷ. ഇത്രയും ഡോളർ ആക്കാൻ പെട്ട പാട് എനിക്കേ അറിയാവുള്ളൂ. അപ്പോൾ കിട്ടുമായിരിക്കാം എന്ന് പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ബാങ്കിൽ പോയിട്ട് വന്നിട്ടാണ് കേട്ടോ ഉടനെ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ഇതുപോലെ I D വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനിരിക്കുന്നവർ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ മിസ്റ്റേക്ക് ഒരിക്കലും വര വരല്ല്, അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്ക് ഡീറ്റെയിൽസേ കൊടുക്കാവൂ. നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്ക് ആയിരിക്കണം കേട്ടോ. പക്ഷേ ഞാൻ അത് ശ്രദ്ധിച്ചില്ല. കാരണം എനിക്ക് കാനറ അക്കൗണ്ട് ഉണ്ട്, രണ്ട് അക്കൗണ്ട് ഉണ്ട്, കാനറ അക്കൗണ്ട് ഉണ്ട്, കേരള ഗ്രാമീൺ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ കാനറ അക്കൗണ്ട് എന്ന് വെച്ചാൽ എൻ്റെ ഒക്യുപ്പേഷൻ സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എല്ലാവരും വീഡിയോ ഇരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു കെ എൽ ഫാമിലിയുടെ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞ അക്കൗണ്ട് കൊടുത്തപ്പോൾ അവർക്ക് ഇതുപോലെ പേയ്മെൻറ്റൊക്കെ ഹോൾഡായി. അപ്പോൾ സ്റ്റുഡൻ്റൊക്കെ മാറ്റിയിട്ട് വേണം കൊടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓഹ് റിസ്ക് എടുക്കണ്ട, ഇനി പാടല്ലേ, അങ്ങനെ സ്റ്റുഡൻ്റൊക്കെ ഇനി കിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനാണെങ്കിൽ നോക്കാതെ അടുത്ത് എന്താ കേരള ഗ്രാമീൺ ബാങ്ക് വെച്ച് കൊടുത്തു. ഷിഫ്റ്റ് കോഡൊക്കെ ചോദിച്ച് അവിടെ നിന്ന് അവിടെ നിന്ന് എല്ലാം ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് വെച്ച് കൊടുത്തു. പക്ഷേ നാഷണലൈസ്ഡ് ബാങ്ക് ആണോന്ന് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി വലിയ അറിവില്ലായിരുന്നു. അതാണ് എനിക്ക് വന്ന ഏറ്റവും മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അത് അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ Kerala Gramin bank nationalised bank അല്ല. ചിലപ്പോൾ അത് കാരണമായിരിക്കും എൻ്റെ പേയ്മെൻറ്റ് ഹോൾഡായി ഇരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ ഫോറിൻ എക്സ്ചേഞ്ച് അവർ നടത്തുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ബാങ്കിൽ പോയിട്ട് ചോദിച്ചത് നാഷണലൈസ്ഡ് ബാങ്ക് ആണോ ഇന്ന് ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ, ഇത് നാഷണലൈസ്ഡ് ബാങ്ക് ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നാഷണലൈസ്ഡ് ബാങ്ക് അല്ല, അപ്പോൾ അതുകൊണ്ടാണോ പൈസ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അതുകൊണ്ടൊന്നുമല്ല, പൈസയൊക്കെ വരാറൊക്കെ ഉണ്ട്, അങ്ങനെ മെയിൽ അയച്ചു കൊടുക്കാമെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നാഷണലൈസ്ഡ് ബാങ്കിൽ മാത്രമേ പേ നമ്മുടെ യൂട്യൂബ് പേയ്മെൻറ്റിന് വേണ്ടി ഡീറ്റെയിൽസ് കൊടുക്കാവുള്ളൂ കേട്ടോ. നമുക്ക് കുറേ ബാങ്ക് എസ് ബി I ഉണ്ട്, ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, കാനറ ഉണ്ട്, കുറേ ഉണ്ട്, പഞ്ച നാഷണൽ പഞ്ചാബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബാങ്കുണ്ട്, I O B എല്ലാ ബാങ്കുണ്ട്. പക്ഷേ ഈ ബാങ്കിനെ മാത്രം കാണാനില്ല. എന്തോ ഒരു കണ്ടക ശനി പോലെ എൻ്റെ ചുറ്റും കിടന്ന് ഇങ്ങനെ കറങ്ങുകയാണ്. എന്താണെന്നറിയില്ല. എന്താ യൂട്യൂബ് ഇങ്ങനെ യൂട്യൂബ് പേയ്മെൻറ്റ് ഇങ്ങനെ കയ്യോളം എത്തിയിട്ട് കിട്ടാത്ത ഇങ്ങനെ വാങ്ങാത്ത ഒരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നല്ല റെസ്പോൺസ് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഏതായാലും നമുക്ക് ഗൂഗിൾ എന്താ ഗൂഗിൾ ആഡ്സൻസിൽ രണ്ട് പേയ്മെൻറ്റ് നമ്മൾ പേയ്മെൻറ്റ് അക്കൗണ്ട് നമ്പർ കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, നമ്മുടെ ഏത് അക്കൗണ്ടിലാണ് പൈസ വരേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഏതായാലും ഇനി കാനറ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് നാഷണലൈസ്ഡ് ബാങ്ക് ആണല്ലോ, അപ്പോൾ ഈ പ്രോബ്ലം ഒന്നും വരത്തില്ല. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പേയ്മെൻറ്റ് അത് കൊടുത്തിട്ട് ഇനി അടുത്ത പേയ്മെൻറ്റ് അതിലോട്ട് എന്താ സെൻഡ് ചെയ്ത് ക്രെഡിറ്റ് ചെയ്ത് വരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ പ്രോബ്ലം വരില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ പ്രശ്നമായിരിക്കാം. അവർക്ക് നമ്മുടെ യു എസ് എ മറ്റേ എന്താ കറൻസി ഈ ഡോളർ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കാം ഈ ബാങ്കിന്, അതായിരിക്കാമെന്ന് തോന്നുന്നു. പിന്നെ എന്താ പിന്നെയുള്ള കാര്യം, ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നാൽ നമുക്ക് പൈസ പോവോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും കാണും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പൈസ വന്നിട്ടില്ല, ഞാൻ അപ്ലൈ ചെയ്തിട്ടല്ലേ ഉള്ളൂ, മെയിലിന് കൊടുത്തിട്ടേ ഉള്ളൂ. നമുക്കല്ലാത്ത ഇതുപോലത്തുള്ള സിറ്റുവേഷൻ വന്നാൽ ചെയ്യ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഫോം നമുക്ക് ഗൂഗിൾ ഗൂഗിൾ ആഡ്സൻസിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും, മെയിൽ അയക്കാൻ പറ്റും അവർക്ക്. അത് നമുക്ക് അവരെന്നാണോ നമുക്ക് പേയ്മെൻറ്റ് ചെയ്തത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ടും പേയ്മെൻറ്റ് വന്നില്ലെങ്കിൽ നമുക്ക് ആ ഫോം ഫില്ല് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അയച്ചു കൊടുക്കാം. ഏതായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പേയ്മെൻറ്റ് അവരുടെ തിരിച്ചെത്തുമല്ലോ. അപ്പോൾ നമുക്ക് ഈ പേയ്മെ ഈ പുതിയ അക്കൗണ്ടിലോട്ട് അയച്ചു തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. ഏതായാലും ഈ മാസമൊന്നും പേയ്മെൻറ്റ് കിട്ടില്ല, ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവർ മെയിൽ ബാങ്കുകാർ മെയിൽ അയക്കും. എന്നാലും അല്ലാതെ നമ്മുടെ ഭാഗത്തു നിന്ന് മെയിൽ അയക്കണമെങ്കിൽ ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഭാഗത്തു നിന്ന് മെയിൽ അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ ഏതായാലും അടുത്ത മാസമൊക്കെ കഴിയും ഇതൊക്കെ. അപ്പോൾ ഏതായാലും അടുത്ത മാസം എനിക്ക് youtubepayment കിട്ടുകയാണെങ്കിൽ ഞാൻ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടും. ലാസ്റ്റ് നമ്മൾ ഓടേണ്ടി വരും കേസ്, പിന്നെ ഉറക്കമില്ല, ഓ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആലോചി എപ്പോഴും ആലോചന തന്നെ. Payment Google Google Pay check ചെയ്ത് നോക്കും, ഇത് തന്നെ. ഏതായാലും നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടും, അല്ലാതെ വേറെ എവിടെ പോകാനല്ലേ. പിന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, പേയ്മെൻറ്റ് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റേതെന്ന് വെച്ചാൽ ഏതായാലും നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ വേണ്ട, ഇനി അടുത്ത് ശ്രമിക്കാം. ഇനി അടുത്ത പേയ്മെൻറ്റ് ബാങ്ക് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് വേറെ കൊടുക്കും, കാനറ ബാങ്ക്. അപ്പം ഇനി അടുത്ത പേയ്മെൻറ്റ് അതിൽ വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഇനി അതിന് ഇനി അടുത്ത നൂറ് ഡോളർ ആക്കിയാലേ നമുക്ക് അടുത്ത പേയ്മെൻറ്റ് വരുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എനിക്ക് എന്ന് വെച്ചാൽ ഉടനെ എനിക്ക് പറയാൻ തോന്നി. എന്ന് വെച്ചാൽ ആരെ ആരെങ്കിലും ഒരാൾ ഈ കറക്റ്റ് സമയത്ത് കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഞാൻ ഇതുപോലെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് K K L K L family അവരുടെ വീട് കാണുന്നത്. ഇതുപോലെ സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞിട്ട് അവർ സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ പേയ്മെൻറ്റ് ഹോൾഡായി. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് ഇപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് രണ്ട് ദിവസമായിട്ട് ബാങ്കിൽ കയറി ഇറങ്ങാം. ഇനി അവരെന്നെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു ബാങ്കുകാർ. ഇതിൽ കാണിക്കാം കേട്ടോ ബാങ്കിൽ പോകുന്നത്. ബാങ്കിൽ പോയിട്ട് വലുതായിട്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് എന്താ ബാങ്കിൻ്റെ എൻട്രി അത് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം എനിക്ക് ഞാനൊരു രണ്ട് വർഷമായെങ്കിലും യൂട്യൂബർ ആയാലും ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എന്താ കോൺഫിഡൻസ് എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബാങ്കിൻ്റെ അകത്തുനിന്ന് പയ്യൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ അതിൽ ഒന്നേ ഫസ്റ്റ് പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ലാസ്റ്റ് പോസ്റ്റ് ചെയ്യാം. എൻ്റെ അവസ്ഥ നിങ്ങൾ കാണണം കേസ്.